ഇന്ന് ഒരുപാട് പെൺകുട്ടികളിലും അതുപോലെ തന്നെ സ്ത്രീകളിലും കാണുന്ന ഒരു കോമൺ കണ്ടീഷനാണ് ആർത്തവ ക്രമക്കേടുകൾ അതിൽ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പി സി ഒ ഡി അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസാണ് പി സി ഒ ഡി ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്സ് ഹോർമോൺസിലോ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഹോർമോണിൻ്റെ ഒരു ഇൻബാലൻസ് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ അതൊരു മരുന്നുകൊണ്ട് മാത്രം കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല മരുന്നിനോടൊപ്പം അല്ലെങ്കിൽ അതിലും മുകളിലായിട്ട് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയ ഒരു പരിധിവരെ നമുക്ക് പി സി ഒ ഡി കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ പ്രധാനമായിട്ട് ഭക്ഷണം നിയന്ത്രണവും അതുപോലെ തന്നെ വ്യായാമമാണ് പി സി ഒ ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് നമുക്ക് ഈ വീഡിയോയിലൂടെ പി സി ഒഡിയുടെ ഭക്ഷണ നിയന്ത്രണവും അതിന്റെ മാനേജ്മെന്റ് സൈഡും എങ്ങനെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് പി സി ഒ ഡിന്ന് നോക്കുക പി സി ഒ എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് സ്ത്രീകളുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ യൂട്രസിന് രണ്ട് സൈഡിലായിട്ട് ഓവറി അല്ലെങ്കിൽ അണ്ടാശയങ്ങളുണ്ട് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു കോശങ്ങളുണ്ട് നമ്മളതിനെ ഫോളിക്കിൾസ് ഒക്കെ എന്ന് പറയും ഈ ഒരു ഫോളിക്കിള് മെച്യോർഡ് ആയിട്ട് വരിക അത് അണ്ടം അല്ലെങ്കിൽ ഓവം ആയിട്ടാണ് ഡെവലപ്പ് ചെയ്തെടുക്കുക ഇതിന് ഒരുപാട് ഹോർമോണുകളുടെ സഹായ ആവശ്യമുണ്ട് അപ്പം പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഹോർമോണുകളുടെ ഫംഗ്ഷനെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഈ അണ്ടത്തിന് പൂർണ്ണ വളർച്ച എത്താൻ പറ്റാതെ വരികയും ഈ അണ്ടം ഓവറി തന്നെ തങ്ങി നിൽക്കുകയും പുറത്തേക്ക് വരാതെ ഓവറി തന്നെ അത് കെട്ടി നിൽക്കും അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഓവറിയുടെ കോശങ്ങൾ കോശങ്ങളുണ്ടാവുന്ന നീർക്കെട്ടും അതുപോലെ തന്നെ ഈ ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത ഓവങ്ങളെല്ലാം കൂടി കൂടി ചേർന്ന് ഒരു സിസ്റ്റുകളായിട്ട് ഫോം ചെയ്യും സിസ്റ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം നിറഞ്ഞ കുമിളകൾ എന്നാണ് അർത്ഥം അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഒരു കണ്ടീഷൻ ഒരു ഡെവലപ്പ് അല്ലെങ്കിൽ ഒരു ഫുള്ളി നോർമൽ ഫങ്ഷനിങ് ആയിട്ടുള്ള ഒരു ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരും അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഫെർട്ടിലൈസേഷൻ പ്രോസസ്സോ അല്ലെങ്കിൽ ഒരു ഫെർട്ടിലിറ്റീനെ തന്നെ ബാധിക്കാൻ കാരണമാകും അതുകൊണ്ടാണ് ഇന്ന് ഒരുപാട് കേസുകൾ നമ്മൾ നോക്കുകയാണ് വന്ധ്യതയുടെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ജി ഓടി തന്നെയാണ് അപ്പം എന്തുകൊണ്ടാണ് ഈ പി ജി ഓടി ഉണ്ടാവുന്നത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വരെ നമുക്ക് പാരമ്പര്യമായിട്ട് ഒരു ഘടകം ഉണ്ടെന്ന് പറയാം അതായത് അമ്മയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനമാണ് ഇപ്പോൾ സഹോദരങ്ങൾക്കാണുള്ളത് ഇപ്പോൾ ചേച്ചിമാരുണ്ട് ചേച്ചിമാർക്ക് പി ജി ഓടി ഉണ്ടെങ്കിൽ അനിയത്തിക്ക് അത് വരാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് അപ്പൊ കംപ്ലീറ്റ്ലി ഒരു ജെനറ്റിക് ഡിസോർഡർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു പരിധി വരെ അങ്ങനെ ഒരു ഘടകമുണ്ട് അതിനോടൊപ്പം തന്നെ ഇപ്പം അമ്മയ്ക്ക് ഓവറിൽ ഫൈബ്രോഡോ സിസ്റ്റമൊക്കെ ഉണ്ടെന്ന് ഓർത്താൽ കുട്ടിക്ക് വരണമെന്നില്ല കുട്ടിക്കും അതേ ഒരു ജീവിതശൈലി ആവുന്നത് കൊണ്ടാണ് ആ ഒരു പി ജി ഒഡി പോലുള്ള കണ്ടീഷൻ ചെറുപ്പത്തിലേ ഉണ്ടാവുന്നത് അപ്പോൾ ഈ ജീവിതശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല നല്ലപോലെ മധുരവും അതുപോലെ തന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നു അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ബോഡി വെയിറ്റ് കൂടുന്നു ബോഡി വെയിറ്റ് കൂടുന്നു കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാകുമ്പോൾ വീണ്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഊർജ്ജമായി കൺവേർട്ട് ചെയ്യാതെ വീണ്ടും കൊഴുപ്പായിട്ട് അടിയുന്നു അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഓവറിൽ എല്ലാ നോർമൽ ഫംഗ്ഷനും നടക്കാൻ സഹായിക്കുന്നതായ ഹോർമോണുകളുടെ ഒരു ഇമ്പാലൻസ് വരുന്നു അങ്ങനെ ഓവറിൽ സിസ്റ്റം ഉണ്ടാവുന്നു പിന്നെ ഓവറിൽ സിസ്റ്റം ഉണ്ടായി കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള രോഗം പുറത്തേക്ക് വരില്ല അതിന്റെ ഭാഗമായിട്ട് ഫെർട്ടിലൈസേഷൻ പ്രോസസ്സിനെ അഫക്ട് ചെയ്യുന്നു ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള കേസുകൾ ഉണ്ടാവുകയാണ് ചെയ്യുക ഈ എത്രത്തോളം നമ്മൾ ഭക്ഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഭക്ഷണം മൂലമാണ് ഈ പി സി ഓടി ഉണ്ടാവുന്നതെന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മുടെ മെന്റൽ സ്ട്രെസ്സിലും ടെൻഷനും ഉണ്ട് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനൊക്കെ അനുഭവിക്കുന്നവരിലാണ് ഈ പി സിഒടി പോലെയുള്ള കണ്ടീഷൻസ് കൂടുതലായിട്ടുണ്ടാകുന്നത് അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആ ഹോർമോണിലുള്ള ഇംബാലൻസ് കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവർ പഠിക്കുന്ന കാലം തൊട്ടേ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ അവർക്ക് ഉണ്ടാവും എക്സാംസിനെ പറ്റിയായാലും അവരുടെ മറ്റ് കരിക്കുലർ ആക്ടിവിറ്റീസിനെ പറ്റിയായാലും പിന്നെ ജോലിയിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെതായ സ്ട്രെസ്സ് അങ്ങനെ എല്ലാ രീതിയിലും ഉണ്ടാകുന്ന സ്ട്രെസ്സ് കൂടുതൽ ടെൻഷൻ അല്ലെങ്കിൽ കൂടുതൽ ഫ്രണ്ട്സോ അങ്ങനെയൊന്നും ഇല്ലാതെ ക ഒന്നും ഷെയർ ചെയ്യാൻ ആളില്ലാത്തതിന്റെ ഭാഗമൊക്കെ ആയിട്ടുണ്ടാവുന്ന മെന്റൽ സ്ട്രെസ് ടെൻഷൻസ് മൂഡ് സ്വിങ്സൊക്കെ ഹോർമോണൽ ഇംബാലൻസിന് കാരണമാവുകയും അതും പി സി ഓടിക്ക് എത്തുന്നുണ്ട് അതുപോലെ തന്നെയാണ് ഉറക്കക്കുറവ് ഒരു കാരണമാണ് ഉറക്കക്കുറവ് പറയുന്നത് മിക്ക ആൾക്കാരും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു പല ആക്ടിവിറ്റീസിൻ്റെ രാത്രിയാണ് സമയം കണ്ടെത്തുക അപ്പം ആയിട്ട് ഉറങ്ങുക അതുപോലെ തന്നെ ലേറ്റ് ആയിട്ട് എണീക്കുന്ന ഒരു പാറ്റേൺ ഉള്ള കുട്ടികളിലാണ് കൂടുതലായിട്ടും ഇന്ന് പി സി ഓടി കാണുന്നത് അതായത് നമ്മൾ നോർമലി ഉറങ്ങുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കേണ്ട ഒരു ശീലമാണ് നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് അപ്പം അതിന് മറിച്ചിട്ട് രാത്രി ഒരുപാട് നേരം അല്ലെങ്കിൽ മറ്റു പല ഗ്യാഡറ്റ്സിനും ഡിപ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ഉറക്കം കുറയുക എന്നുള്ളതുകൊണ്ടും ആ ഒരു ഹോർമോണൽ ഇംബാലൻസിന് കാരണമാവുകയും അതും പി സി ഒഡിലോട്ട് എത്തുന്നുണ്ട് ഇനി കാരണങ്ങൾ കൊണ്ടൊക്കെ പി സി ഒ ഡി വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് നോക്കാം ഒന്നാമതായിട്ട് ആർത്തവ ക്രമക്കേടുകൾ കാണാം നോർമലി പീരീഡ്സിന്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തി എട്ട് ദിവസം മുതൽ മുപ്പത്തി മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നോർമലി പീരീഡ്സ് ആവാറ് ഒരു ആർത്തവ ക്രമക്കേട് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ നേരത്തെ വരാൻ ചാൻസ് ഉണ്ട് അതായത് ഇരുപത്തിയഞ്ച് ദിവസം കൂടുമ്പോഴത്തോറും പീരീഡ്സ് വന്നുകൊണ്ടിരിക്കാം ചില ആൾക്കാർ മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ദിവസം ആയിരിക്കും പീരീഡ്സ് വരുക ഈ പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ ചിലർക്ക് ഓവർ ബ്ലീഡിംഗ് ആയിട്ട് കാണിക്കാറുണ്ട് ഒരുപാട് ക്ലൗഡ്സ് ഒക്കെ ആയിട്ട് ബ്ലീഡിങ് നിൽക്കുന്നത് കാണാം ചില ആൾക്കാർക്ക് വളരെ കുറവായിട്ടും കാണാറുണ്ട് ഇപ്പം ആ ഒരു പീരീഡ്സിന്റെ പെയിനും ചിലപ്പോൾ കൂടുതലായിട്ടും പറയാറുണ്ട് ഇപ്പം നോർമലി പീരീഡ്സിന് ഉണ്ടാവുന്ന പെയിനേക്കാളും വളരെയധികം പെയിൻ ഫുൾ ആയിരിക്കും അല്ലെങ്കിൽ ആ ഒരു നടുവേദന കാലിന്റെ ബുദ്ധിമുട്ടുകളും ബാക്കി ജോയിന്റ് പെയിൻസ് കുറച്ചുകൂടെ പി ജി ഒഴി ഉള്ളവർക്ക് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും ഇനി ആർത്തവ ക്രമക്കേടിനോടൊപ്പം തന്നെ നമുക്ക് വല്ലാതെ വയറ് ചാടുന്നതായിട്ട് കാണാം അടിവയറിന്റെ ഭാഗത്താണ് കൂടുതലായിട്ടും ഒരു ഫാറ്റ് ഡിപ്പോസിഷൻ വരുന്നത് കാണാൻ പറ്റും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടാവുക കൂടുതലാ ഒരു ഫ്രണ്ടൽ ഏരിയയിൽ നിന്ന് നല്ലപോലെ മുടി കൊഴിച്ചിലുണ്ടാവുക അതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ ഒരു മുടി വളർച്ചയുടെ ഒരു പാറ്റേണില് സ്ത്രീകളിലും കാണാൻ തുടങ്ങും അതായത് അവർക്ക് രോമ വളർച്ച കൂടുതലായിട്ട് മെയിൻലി ചുണ്ട് താടി നെഞ്ചിന്റെ ഭാഗത്ത് അടിവയറിൽ തൊടയിലൊക്കെ നല്ല കട്ടിയുള്ള രോമം ഉണ്ടാവാൻ തുടങ്ങും അപ്പൊ ഇതൊക്കെയാണ് ആദ്യം തന്നെ കാണിക്കാൻ തുടങ്ങുന്ന ലക്ഷണം പിന്നീട് അത് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് അവരുടെ സൗണ്ട് ടോണിൽ തന്നെ മാറ്റം വരുന്നത് കാണാം ഉള്ള മുടിയാണെങ്കിൽ ഭയങ്കര കട്ടി കുറഞ്ഞ പെട്ടെന്ന് പൊട്ടി പോകുന്ന പോലെ പക്ഷെ ഉണ്ടാവുന്ന അല്ലാതെ നോർമൽ ആയിട്ട് വരുന്ന ഹെയർ ഭയങ്കര തിക്കായിട്ട് വരുന്നതും കാണാം ഈ ഒരു സൗണ്ട് ടോണിന്റെ കേസെടുക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ പോലെ കുറച്ചുകൂടി ഹാർഡ് ആയിട്ടുള്ള ഒരു സൗണ്ട് ആവുന്നത് കാണാം അതുപോലെ തന്നെ ഒരുപാട് മുഖക്കുരുക്കളൊക്കെ പ്രസന്റ് ചെയ്യുന്നതും ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് മൂലമാണ് ഇതൊക്കെ ഒരു പി സിഒഡിയുടെ തുടക്കമാണ് എല്ലാവർക്കും പിരീഡ്സ് തെറ്റി വരണമെന്ന് നിർബന്ധമില്ല ചില ആൾക്കാർ പീരീഡ്സ് കറക്റ്റ് ആയിരിക്കും മറ്റു പല സിംറ്റംസ് ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക മറ്റു പലർക്കാണെങ്കിലും ഈ ഒരു സിംറ്റംസിന്മാരും പിരീഡ്സ് മാത്രം തെറ്റി മാ വരും അതോടൊപ്പം തന്നെ അവർക്ക് വണ്ണം വെക്കുന്നത് കാണാറുണ്ട് എന്നോർത്ത് വണ്ണം ഉള്ളവർക്ക് മാത്രമല്ല പി സി ഒ ഉണ്ടാവുക ലീൻ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതായത് മെലിഞ്ഞ ആൾക്കാർക്ക് ബോഡി വെയിറ്റ് കുറവുള്ള ആൾക്കാർക്കും പി സി ഒ കാണുന്നുണ്ട് അതിന് നമ്മൾ ലീൻ പി സി ഓയിസ് എന്നാണ് പറയാറ് നമ്മൾ എത്രത്തോളം വണ്ണം വെക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരിൽ കാണുന്നു അത്രയും ഒരു പെർസെൻറ്റേജ് ഇല്ലെങ്കിലും ലീൻ പി സി ഓയിസും കൂടുതലായിട്ട് കാണാറുണ്ട് അതിന് കാരണം എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ ശരീരത്തിലെ എല്ലാ ഹോർമോണും ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ ഒരു മിനിമം ലെവൽ ഫാറ്റ് വേണം അപ്പൊ ഈ അണ്ടർ ബോഡി വെയ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഫാറ്റിന്റെ അഭാവം ഉള്ളതുകൊണ്ടും ആ ഉള്ള ഫാറ്റ് മാത്രം നല്ല ഫാറ്റ് അല്ലാത്തതിന്റെ ഭാഗമായിട്ട് നോർമലായിട്ട് ഹോർമോണൽ ഫംഗ്ഷൻസ് ഒന്നും നടക്കുന്നില്ല അതിന്റെ ഭാഗമായിട്ടും അവർക്ക് പി സി ഒ ഡി ഇപ്പം പി സി ഒസിന്റെ ഈ അണ്ടർ വെയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമുക്ക് വേണ്ട ബോഡി വെയ്റ്റിനേക്കാൾ എപ്പോഴും താഴെ അതായത് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് എടുത്ത് നോക്കുമ്പോൾ പതിനെട്ടിന് താഴെ വരികയാണെങ്കിൽ അവരെയാണ് നമ്മൾ കൂടുതലായിട്ടും അണ്ടർ വെയ്റ്റ് എന്ന് പറയാം അപ്പൊ എപ്പോഴും നമുക്ക് വേണ്ട ഒരു ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈറ്റുമായിട്ട് പ്രൊപ്പോഷണൽ ആണ് അതിപ്പോൾ ഹൈറ്റ് എത്രയാണോ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം നമ്മുടെ ബോഡി വെയിറ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി മൂന്ന് സെന്റിമീറ്റർ ആണ് നിങ്ങളുടെ പൊക്കമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ബോഡി വെയിറ്റ് വരുന്ന നൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് നൂറ് കുറയ്ക്കുക അതായത് എഴുപത്തിമൂന്ന് കിലോ ആയിരിക്കണം അപ്പൊ എഴുപത്തിമൂന്ന് മുതൽ ഒരു എഴുപത്തി അഞ്ച് വരെ നമുക്കൊരു നോർമൽ ബോഡി വെയിറ്റ് ആയിട്ട് പറയാം അപ്പം അതിലും ഭയങ്കര വേണ്ട ഒരു അമ്പത് കിലോയാണ് അവർക്ക് ഉള്ളതെങ്കിൽ അവർ രണ്ടോ വെയ്റ്റ് ആണ് അവർക്ക് അവിടെയും ഒരു ഹോർമോണൽ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല അതും പി സി ഒടി എത്തും അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിലും അതും അവർക്ക് പി സി ഒ ഡി ഉണ്ടാവാൻ കാരണവുന്നുണ്ട് ഇനിയിപ്പോ ഈ പറയുന്ന ആയിട്ട് നമുക്ക് ആരെങ്കിലും ഒക്കെ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് കൺസൾട്ടാണ് ഏറ്റവും ആദ്യം വേണ്ടത് ഡോക്ടറെ ഡോക്ടറെടുത്ത് എല്ലുമ്പോൾ ഡോക്ടർ കൃത്യമായ പരിശോധനകളിലൂടെ അതൊരു ഒരു പി സി ഒ ഡി കേസ് ആണോ എന്ന് നോക്കും അപ്പൊ ജസ്റ്റ് ഒരു പീരീഡ്സ് മാറി എന്ന് ഓർത്തിട്ട് നമ്മളത് പി സി ഒടി ആണ് എഴുതി നമ്മൾ തന്നെ ഓരോരോ ടിപ്പുകളോ അല്ലെങ്കിൽ ഓരോരോ പൊടിക്കൈകളോ വെച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷൻ വഷളായി പോകും ആദ്യം അതൊരു പി സിയുടെ കേസ് ആണോ എന്ന് നോക്കണം പി സി ഓടി കേസ് ആണോ എന്ന് അറിയണമെങ്കിൽ ആ മൂന്ന് ക്രൈറ്റീരിയ ആണ് നമ്മൾ പ്രധാനമായിട്ടും പറയാറ് ഈ ഒരു മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഫോളോ ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ അതിനെ പി സി ഒ എന്ന് പറയാറ് ഈ ക്രൈറ്റീരിയ ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിരീഡ്സ് ഒരു മുപ്പത്തി അഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ആകുന്നുണ്ടോ അതായത് വർഷത്തിലൊരു എട്ട് പിരീഡ്സ് എങ്കിലും ആകുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണ് നല്ല നോർമൽ ഒന്നുമില്ല ഈ പി സി ഒ ആണോ എന്ന് അറിയാൻ വേണ്ടി പ്രധാനമായിട്ടും മൂന്ന് ക്രൈറ്റീരിയ ആണ് പറയുന്നത് ഈ മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഓക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ടെണ്ണം പോസിറ്റീവ് ആണെങ്കിൽ ആ ഒരു കണ്ടീഷൻ നമ്മൾ പി സി ഓഡി എന്ന് പറയും അപ്പം ഏതൊക്കെയാണ് ആ ഒരു ക്രൈറ്റീരിയ നോക്കിയാൽ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പീരീഡ്സ് ആവുന്നത് മുപ്പത്തി അഞ്ച് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്നുണ്ടോ അതായത് വർഷത്തിൽ ഒരു എട്ട് എങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കേസിനെ പി സി ഒ ഡിയായിട്ട് കൂട്ടത്തില്ല ഇതൊരു നോർമൽ പ്രോസസ്സ് ഒരു എട്ട് പീരീഡ്സ് എങ്കിലും മിനിമം ഒരു വർഷം ഉണ്ടായിരിക്കണം രണ്ടാമത്തെ ക്രൈറ്റീരിയ തന്നെ മെയിൽ ഹോർമോൺസിന്റെ ലെവൽ മെയിൽ ഹോർമോൺസിന്റെ ലെവൽ കൂടുതലാണെങ്കിൽ ഇപ്പം പി സി ഒടി ഒരു കേസാണ് സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മെയിൽ ഹോർമോൺസായിട്ട് ടെസ്റ്റോസ്റ്റെറോണും ആൻഡ്രോജിൻ്റെ ഒക്കെ ലെവൽ കൂടും അപ്പം അത് ഹൈ ആണെങ്കിൽ അവർക്ക് പി സി ഒ ഡിക്ക് ചാൻസ് കൂടുതലാണ് ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അബ്ഡോമിനൽ സ്കാൻ ചെയ്യുന്നു അപ്പോൾ വയറിന്റെ സ്കാൻ ചെയ്യുമ്പോൾ ഒരു ഇരുപത് സിസ്റ്റെങ്കിലും വേണം ആ ഇരുപത് സിസ്റ്റ് സാദാ സിസ്റ്റ് ആയപ്പോലെ ഒരു പത്ത് ക്യൂബിക് സെന്റിമീറ്ററെങ്കിലും അതിന്റെ വലുപ്പം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന്റെ ഒരു പി സിഒ ഡി കേസ് ഈ പറയുന്ന മൂന്ന് ക്രൈറ്റീരിയൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കേസ് പി സി ഒ ഡി ആവുള്ളൂ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒരു പീരീഡ്സ് തെറ്റി വന്നതാവാം അല്ലെങ്കിൽ മറ്റു പല ഹോർമോൺ ഇപ്പൊ തൈറോണിന്റെ ഡിസ്ഫങ്ഷൻ കൊണ്ടോ അങ്ങനെ മറ്റു പല കാരണങ്ങളോ അപ്പൊ ഉണ്ടാകുന്ന ഒരു മെന്റൽ സ്ട്രെസ്സോ ടെൻഷനോ ഒരു മാസം പീരീഡ്സ് തെറ്റിന്ന് ഓർത്താ പി സി യു ഡി കേസ് ആവണമെന്നില്ല അപ്പം ആ ഒരു ടൈമിൽ ചിലപ്പോൾ എക്സാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെന്റൽ സ്ട്രെസ്സോ വന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ് അത് താത്കാലിക മാത്രമാണ് അതിന് നമുക്കൊരു പി സി ഒ ഡസ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പൊ ഈ പറഞ്ഞ ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിലാണ് നമ്മൾ ആ പി സി ഒ ഡി എന്ന് പറയും ഇപ്പം സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു സിസ്റ്റ് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറിൻ്റെ ഉള്ളിൽ ആ ഡെവലപ്പ് ചെയ്യാൻ പോകാൻ പറ്റാതായി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഫോളിക്കുൽസ് എല്ലാം വട്ടത്തില് കറങ്ങി നിൽക്കുന്നത് കാണാം അപ്പൊ നമ്മളത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ റീഡ് ഉള്ളിൽ ഒരു എന്താ പറയുക ഒരു നെക്ലേസിന്റെ പാറ്റേണാണ് ഇത് കാണുന്നത് അതായത് ഇങ്ങനെ ഓരോ മുത്ത് മുത്തടക്കി വെച്ചതുപോലെ സിസ്റ്റുകൾ ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുന്ന കാണാം അപ്പൊ നമ്മളതിനൊരു നെക്ലേസ് പാട്ടേൺ ആണ് ഒരു സ്കാനിങ് റിപ്പോർട്ടിന് തന്നെ പറയാറ് അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു റിപ്പോർട്ടിലൂടെയൊക്കെ നോക്കിയിട്ട് മാത്രമാണ് നമ്മളൊരു പി സി ഓടി കേസ് ആണെന്ന് കംപ്ലീറ്റ്ലി ഡയഗ്നോസ് ചെയ്യാറുള്ളൂ അതുപോലെ തന്നെ ഒരുപാട് മാതാപിതാക്കൾക്കുള്ള ഡൗട്ടാണ് ഇപ്പൊ പീരീഡ്സ് ഒക്കെ ആയി തുടങ്ങുന്ന പ്രായം അതായത് മെനാർക്കി ഒരു പതിമൂന്ന് വയസ്സ് ആ ഒരു ടൈമിലൊക്കെ പീരീഡ്സ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വർഷത്തേക്ക് പീരീഡ്സ് പിന്നെ ഉണ്ടാവില്ല പിന്നീടാണ് പിന്നീട് പ്രസന്റ് ചെയ്യുന്നത് അപ്പോൾ അതൊരു പി സി ഒ ഡി കേസ് ആണോന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് പക്ഷെ ആ നോർമലി ആ പീരീഡ്സ് എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് മുതൽ ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് പീരീഡ്സിൽ ചെറിയ റെഗുലാരിറ്റീസ് കാണുന്നത് നോർമലാണ് അതിൽ വലിയ നമ്മളൊരു പി സി ഒ ഡി കേസ് ആണോ അല്ലെങ്കിൽ മറ്റു പല ഡിസീസ് കണ്ടീഷൻ ആണോ ഹോർമോണൽ ഇംബാലൻസ് ആണോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല അതൊരു നോർമൽ കണ്ടീഷൻ തന്നെയാണ് അതിനും അപ്പുറം രണ്ടു വർഷത്തിൽ കൂടുതലായിട്ടും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് നിങ്ങളുടെ ഫുഡ് ഹാബിറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലിയും ഈ പറഞ്ഞ രീതിയിൽ രോഗം ഉണ്ടാക്കാൻ ചാൻസ് ഉള്ളതാണെങ്കിൽ നമുക്ക് ഒരു ബി സി ഓടി സസ്പെക്ട് ചെയ്യും ഒരു ഡോക്ടറെ കാണുന്നതും വളരെ നല്ലതാണ് ഇനി നമുക്ക് ഡോക്ടറെ ഡോക്ടറെടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷൻ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞ ഒരു ഫുഡ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് മാറ്റം വരുത്തേണ്ടത് ഒന്നാമത് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം വേണം രണ്ടാമത് നമ്മുടെ ഉറക്ക പാറ്റേണിനെ കൺട്രോൾ ചെയ്യണം മൂന്നാമത് നമ്മുടെ കൃത്യമായ ഒരു വ്യായാമം കൂടി വേണം അപ്പം ഏറ്റവും ആദ്യം നമ്മൾ വ്യായാമത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള വ്യായാമവും വളരെ നല്ലതാണ് കടി വയറിനൊക്കെ കുറച്ചും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ പ്ലാങ്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവര് ഏരിയയിലുള്ള മസിൽസ് കുറച്ചും കൂടെ എൻഗേജഡ് ആവുകയും അപ്പൊ അവിടെ ആ ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ കുറയുകയും അതുവഴി നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഏരിയയിൽ വെയിറ്റ് റിഡക്ഷൻ ആ ഒരു ഏരിയയിൽ പർട്ടിക്കുലർ ആയിട്ട് കുറച്ചുകൂടി എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും നടക്കാൻ പോവുക അല്ലെങ്കിൽ നീന്തൽ സൈക്ലിംഗ് ഇങ്ങനെ എന്ത് തരത്തിലുള്ള വ്യായാമവും പി സി ഓടിക്കാർക്ക് വളരെ നല്ലതാണ് ഇനി അതിനോടൊപ്പം തന്നെ ഇപ്പം ഇതൊന്നും ചെയ്യാൻ സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എറോബിക് എക്സസൈസോ സൂമ്പ പോലെയുള്ള എന്തെങ്കിലും ഡാൻസ് പ്രാക്ടീസുകളോ അങ്ങനെ എന്തെങ്കിലും കൂടെ ചെയ്യുകയാണെങ്കിലും അതും വളരെ നല്ലതാണ് നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യുകയും അതുവഴി ഒരു പരിധി വരെ നമുക്ക് ആവശ്യമില്ലാത്ത ഫാറ്റിനെ ബേൺ ചെയ്ത് കഴുകയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ഫാറ്റ് മാത്രം ബോഡിയിലേക്ക് സ്റ്റോർ ചെയ്യാനും സഹായിക്കും ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേൺ മാനേജ് ചെയ്യാൻ എന്നുള്ളതാണ് എപ്പോഴും നേരത്തെ കിടന്നുറങ്ങും ഒരു പത്ത് മണി പത്തരയ്ക്കെങ്കിലും കിടന്നുറങ്ങാൻ ശീലിക്കുക അതുപോലെ തന്നെ നേരത്തെ എണീക്കാൻ വേണ്ടി ശീലിക്കുക ആ ഒരു പാറ്റേൺ ആണ് നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ട് ഉണ്ടാവുക ഉറക്കത്തിന്റെ പാറ്റേൺ കുറച്ചുകൂടി കറക്റ്റ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഹോർമോണൽ ഫംഗ്ഷനൊക്കെ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് പോകുന്നതാണ് അത് ശ്രദ്ധിക്കണം ഇനി മൂന്നാമത്തതാണ് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഭക്ഷണ നിയന്ത്രണത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എത്രയാണോ നമ്മുടെ ബോഡി വെയിറ്റ് അതായത് നമ്മുടെ ബോഡി വെയ്റ്റ് എടുക്കുക നമ്മുടെ ഹൈറ്റ് മീറ്റർ സ്ക്വയറിൽ എടുക്കുക സ്ക്വയറിലെടുക്കുക പതിനണ്ടും കൂടെ ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിനെ നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയാം ഇപ്പോഴും പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് അതിൻ്റെ ഒരു നോർമൽ വാല്യൂ എപ്പോഴും നമ്മുടെ ഉയരത്തിനനുസരിച്ച് തന്നെ ശരീരഭാരം കീപ്പ് ചെയ്യാം അപ്പൊ അമിതവണ്ണമുള്ളവരാണ് നിങ്ങളുടെ പത്ത് ശതമാനം നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറച്ചാൽ തന്നെ ബി ജിഒഡി പോലെയുള്ള പ്രശ്നങ്ങൾ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ എങ്ങനെയൊക്കെ നിയന്ത്രണം വരുത്തണം ഒന്നാമതായിട്ട് നമ്മൾ അന്നത്തിന്റെ അളവ് നല്ലപോലെ കുറയ്ക്കും അന്നജം എന്ന് പറയുമ്പോൾ നമുക്ക് അമിതമായിട്ട് ഗ്ലൂക്കോസിന്റെ അളവ് അല്ലെങ്കിൽ അമിതമായിട്ട് ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഒന്നാണ് നമുക്ക് വലിയ അധ്വാനം ഒന്നുമില്ല സെഡൻഡറി ലൈഫ് ആണെങ്കിൽ ഇതെല്ലാം കൺവേർട്ട് ചെയ്ത് ഫാറ്റ് ആയിട്ട് ഡിപ്പോസിഷൻ നടക്കും അതുവഴി നമുക്ക് ഹോർമോണൽ ഇമ്പാലൻസ് അല്ല അത് കാരണം നമുക്ക് മെയിൽ ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട് അപ്പൊ അതിനു പകരം നമ്മുടെ ഫാറ്റൊക്കെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അന്നജത്തിന്റെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് നല്ല പോലെ കുറയ്ക്കുക നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പൊ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഗ്ലൂക്കോസ് പെട്ടെന്ന് റിലീസ് ചെയ്തില്ല അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇൻസുലിന്റെ അളവ് നിയന്ത്രിക്കാൻ പറ്റും അപ്പൊ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ് എപ്പോഴും നമ്മൾ ഒരു ബി ഒഡി കേസിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോ അല്ലെങ്കിൽ അവരുടെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു പ്രമേഹ രോഗിനെ ട്രീറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ ഡയറ്റ് എങ്ങനെയാണ് അതുപോലെ തന്നെ ഫോളോ ചെയ്യണം അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം നമ്മൾ അന്നജത്തിനെ കട്ട് ചെയ്യാൻ പറയുന്നത് പിന്നെ മധുരത്തിനളവ് നല്ലപോലെ ഒഴിവാക്കണം മധുരം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കണമെന്നാണ് ഏറ്റവും നല്ലത് അപ്പോൾ ഒരു മാസം കൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ഡയറ്റ് എടുത്തുകഴിഞ്ഞാൽ പി സി ഓടി കംപ്ലീറ്റ്ലി മാറുന്നില്ല ചുരുങ്ങിയ ഒരു മൂന്ന് മാസമെങ്കിലും മൂന്ന് മുതൽ നാലോ അഞ്ചോ മാസമെങ്കിലും നിങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താലേ കുറച്ചെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ അപ്പൊ മധുരം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക പഞ്ചസാര മാത്രമല്ല പഞ്ചസാര തേന് ശർക്കര ഇതൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റ്സ് ഇപ്പം പഞ്ചസാര എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ആണ് അതുപോലെ തന്നെയാണ് നമുക്ക് അസ്പാർട്ടൈം ഹൈ ഫ്രക്ടോസ് കോൺസെറ് ഇതൊക്കെ നമ്മുടെ ബേക്കറി ഐറ്റംസിൽ പേസ്ട്രീസില് കുക്കീസിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് ഇത് കംപ്ലീറ്റ്ലി ഒഴിവാക്കും ഇനി ട്രാൻസ് ഫാറ്റ്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കും അതിന് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ജങ്ക് ഫുഡ്സുകൾ കുറയ്ക്കുക ഒരുപാട് വറുത്ത ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിവതും കഴിക്കാതിരിക്കുക അതുപോലെ തന്നെ നമ്മുടെ എണ്ണയുടെ കാര്യമാണെങ്കിലും പാം ഓയിൽ ഡാൾഡ ഇവയുടെ ഒക്കെ ഉപ ഉപയോഗം കഴിവതും കുറയ്ക്കുകയാണ് ഏറ്റവും നല്ലത് കഴിവതും കുറയ്ക്കുന്നതിൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു റിസൾട്ട് കിട്ടും ഇനി ഇതിനോടൊപ്പം തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളും നിങ്ങൾ കുറയ്ക്കേണ്ടതാണ് നിങ്ങൾക്ക് അതിന് പരം നെയ്യ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ കുറച്ച് അളവിലതൊക്കെ കഴിക്കാവുന്നതാണ് അല്ലാതെ പാ ഡയറക്റ്റായിട്ട് പാലോ അല്ലെങ്കിൽ പാൽ ചായ പാൽ കാപ്പിയൊക്കെ കുഴിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുന്നതും ഒരു പരിധി വരെ അതിനോടൊപ്പം തന്നെ പനീർ ചീസ് ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ ഒരു പി കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റും ഇപ്പം നോൺ വെജിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേര് പറയുന്നതാണ് ചിക്കനും അല്ലെങ്കിൽ കോഴിയുടെ മുട്ട കഴിക്കുന്നതാണ് പി സിയോട് ഉണ്ടാക്കുന്നതെന്ന് പക്ഷെ ഇതൊരു തെറ്റായ ധാരണയാണ് ഇപ്പൊ നമ്മൾ ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ കറി വെച്ചാണ് കഴിക്കുന്നതെങ്കിൽ അത് ഒരു പ്രോട്ടീൻ റിച്ച് ഫുഡാണ് പ്രോട്ടീൻ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത് തന്നെയാണ് നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ് പക്ഷേ നമ്മൾ ബ്രോയിലർ ചിക്കൻ അല്ലെങ്കിൽ ഹോർമോണൽ ഇഞ്ചക്റ്റഡ് ആയിട്ടുള്ള ചിക്കൻ ആണ് കഴിക്കുന്നതെങ്കിൽ അവിടെയാണ് ഒരു ഹോർമോണൽ ഇമ്പാലൻസിന് കാരണമാകുന്നത് അപ്പോൾ നമ്മൾ നാടൻ കോഴിക്കുകയാണെങ്കിൽ കുറഞ്ഞ ആളുകളിലൊക്കെ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല അതുപോലെ തന്നെ മുട്ട കഴിക്കുന്നതും യാതൊരു വിധ തെറ്റുമില്ല കമ്പയബിളി നമ്മൾ നോൺ വെജ് കഴിയുമ്പോൾ കൂടുതലും അത് ഫ്രൈഡ് ആയിട്ടാണ് കഴിക്കുന്നത് അപ്പോൾ അതുകൊണ്ടാണ് അത് അത്ര നമ്മൾ പ്രൊമോട്ട് ചെയ്യാത്തത് ഇനി നമ്മൾ എന്തെല്ലാം കഴിക്കണം അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഏറ്റവും ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ഫൈബേഴ്സ് റിച്ച് ആയിട്ടുള്ള ധാന്യങ്ങൾ അതായത് തവിടോട് കൂടിയ ധാന്യങ്ങൾ നിങ്ങൾ കുറഞ്ഞ അളവിൽ കഴിക്കാം അവർ നിങ്ങൾ നവര അരി ഉപയോഗിക്കാം അപ്പോൾ ഓട്ട്സ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് കഴിക്കുക അപ്പം അങ്ങനെ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം അതിലൊക്കെ ധാന്യങ്ങൾ അടങ്ങിയിട്ട് ധാന്യങ്ങളിലൊക്കെ തവിടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ അരി വെള്ള കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് കുത്തരി കുറഞ്ഞ അളവിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇനി ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്ത് കഴിക്കാം ജ്യൂസ് ഒക്കെ നമ്മൾ വീണ്ടും വരുന്നത് പഞ്ചസാര അടിയും അതുപോലെ തന്നെ വരുന്നത് ഫൈബർ മുഴുവൻ നശിക്കും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും കഴിക്കാൻ വേണ്ടി നോക്കുക കാരണം ഫൈബർ റിച്ച് ആയാൽ മാത്രമേ നമ്മുടെ വൻകുടലിനെ അല്ലെങ്കിൽ നമ്മുടെ ആമാശത്തിൻ്റെ പ്രോസസ്സ് ഒക്കെ കംപ്ലീറ്റ് ആയി കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ എങ്കിൽ മാത്രമേ നമുക്ക് ഗുണകരമായ ബാക്ടീരിയകളുടെ ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ ഗുണകരമായ ബാക്ടീരിയൽ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ രോഗങ്ങളൊക്കെ നമുക്ക് തടയാനും പറ്റും ഇനി അവർക്ക് ഒരു ഡയറ്റ് പ്ലാൻ എങ്ങനെയാണെന്ന് നോക്കുക അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാ ആൾക്കാരും രാവിലെ എണീക്കുമ്പോൾ തന്നെ ബെഡ് കോഫി അല്ലെങ്കിൽ ബെഡ് ടീന്നൊക്കെ പറഞ്ഞ് കുടിക്കാറുണ്ട് മിക്കവാറും മധുരവും ഉണ്ടാവും പാലോ ഒക്കെ ആഡ് ചെയ്തായിരിക്കും അപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒന്നുകിൽ പ്ലെയിൻ വാട്ടർ ഒരു രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കാം അല്ലെങ്കിൽ ഗ്രീൻ ടീ കുടിക്കാം നിങ്ങൾ കറുകപ്പെട്ടയുടെ പൊടിച്ചിട്ട് അതിൻ്റെ ഒരു പൊടി ഒരു അര ടീസ്പൂണൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾ കുടിക്കാം അല്ലെങ്കിൽ ഒരു ദിവസം ഉലുവിട്ട് കുതിർത്ത വെള്ളം നിങ്ങൾക്ക് അത് കുടിക്കാവുന്നതാണ് കറിവേപ്പിലയോ മുരിങ്ങയിലയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ് കാരണം ഇതിൽ ഈ ഇലകളിലൊക്കെ നമുക്ക് ഈ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് അപ്പൊ നമുക്ക് ഓവറിൽ ഒക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നുണ്ട് ഇപ്പൊ കറുകപ്പെട്ടയുടെ കേസിലാണെങ്കിൽ സിനമാൽ ഡിഹേഡ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട് അപ്പൊ ഇതും നമുക്ക് പാൻ സ്റ്റിമുലേറ്റ് ചെയ്യും നമ്മുടെ ഇൻസുലിന്റെ പ്രവർത്തനം കുറച്ചുകൂടെ കറക്റ്റ് ആവും അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും അതുപോലെ തന്നെ ഇതിനൊരു ഫാറ്റ് ബേൺ ചെയ്യുന്ന ഒരു ആക്ഷൻ ഉണ്ട് അതുവഴി നമുക്ക് പി സി ഓടി കുറയ്ക്കുന്നുണ്ട് ഗ്രീൻ ടീ ആണെങ്കിലും അത് ആന്റി ഓക്സിഡന്റ് ആണ് അതുവഴി നമുക്ക് ആ ഒരു ഓവറിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയുന്നു അങ്ങനെ നമുക്ക് പി സിയോട് കുറയ്ക്കാൻ പറ്റും അപ്പോൾ രാവിലെ ആണെങ്കിൽ ഈ ഒരു ഡ്രിങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം ഇനി ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുമ്പോൾ അന്നത്തിൻ്റെ അളവ് വളരെ കുറയ്ക്കുക നമുക്ക് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കാം ഇപ്പം എന്താണെങ്കിലും ഇപ്പം ഇഡലി ദോശയൊക്കെ നമ്മൾ വെള്ള അരി കൊണ്ട് ഉപയോഗിക്കുന്നതാണ് അല്ലെങ്കിൽ വെള്ളം അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അപ്പം അത് മാറ്റിയിട്ട് ഒന്നുകിൽ നമുക്ക് അവിടെ കുത്തിരി വെച്ച് റീപ്ലേസ് ചെയ്യാം അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഓട്സ് ഓട്ട്സൊക്കെയാണ് കഴിഞ്ഞാൽ ഓട്ട്സിൻ്റെ ഒക്കെ കഴിക്കാം അപ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ ധാരാളം പച്ചക്കറികൾ കിട്ടി നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം അതിനോടൊപ്പം തന്നെ പ്രോട്ടീൻ അടങ്ങി ഇപ്പം എന്താണോ കഴിക്കുന്നത് അതിനോടൊപ്പം തന്നെ കോമ്പിനേഷൻ ആയിട്ട് പ്രോട്ടീൻ തന്നെ അപ്പോൾ നിങ്ങൾ മുട്ട എടുക്കാം അതുപോലെ തന്നെ നോൺ വെജോ വെജിറ്റേറിയൻ പ്രോട്ടീൻസ് ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇനി ആ ഒരു ടൈമിൽ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ അവിടെ ഗ്രീൻ ടീ കുടിക്കാം അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാം അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് മോര് കുടിക്കാം മോരും വെള്ളമായിട്ട് കുടിക്കുക അപ്പോൾ അതൊരു പ്രീബയോട്ടിക് ആയിട്ട് ആക്റ്റീവ് അപ്പോൾ അതിനോടൊപ്പം നിങ്ങൾക്ക് നട്ട്സ് ഒരു പിടി നട്ട്സ് ഒക്കെ കഴിക്കാം അപ്പോൾ ഈ നട്ട്സിലൊക്കെ ഒമികാത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അതുപോലെ തന്നെ നല്ല കൊഴുപ്പടങ്ങിയിട്ടുണ്ട് ഈ നല്ല കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോണൽ ഫംഗ്ഷൻ അത്യാവശ്യമാണ് അപ്പോൾ അതൊക്കെ സപ്ലൈ ചെയ്യും ഇനി ഉച്ചക്കാണെങ്കിൽ നമ്മുടെ പ്ലേറ്റിൽ ഒരു അര അരഭാഗമെങ്കിലും പ്രോട്ടീൻസ് ആയിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കാം അവിടെയും നിങ്ങൾക്ക് സാലഡ്സും ഫ്രൂട്ട്സും ഒക്കെ ഒരു കാൽ ഭാഗമായിട്ട് എടുക്കാം അപ്പം മുക്കാൽ ഭാഗം നമ്മൾ പ്രോട്ടീൻസും വെജിറ്റബിളും ഫ്രൂട്ട്സും ആയിട്ട് ഫില്ല് ചെയ്യും ഒരു കാൽ ഭാഗം മാത്രമേ അതായത് ഒരു പിടി മാത്രമേ നിങ്ങൾക്ക് ചോറ് കഴിക്കാം അതും കുത്തരി മാത്രമേ തിരഞ്ഞെടുക്കാവുള്ളൂ അല്ലെങ്കിൽ നവരൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം അതൊക്കെ കുറച്ചുകൂടി തവിടങ്ങിയിട്ടുണ്ട് കുറച്ചുകൂടെ ഫൈബർ റിച്ചാണ് അതിനോട് ഒരുപാട് കറികൾ കഴിക്കാം അപ്പം അവിയൽ അല്ലെങ്കിൽ മറ്റു പല വെജിറ്റബിൾസ് ആയിക്കോട്ടെ സാലഡ്സ് ആയിട്ടും കഴിക്കാം അല്ലാതെ നിങ്ങൾക്ക് പാകം ചെയ്ത് കഴിക്കാവുന്നതാണ് പയറ കടല പരിപ്പ് ഇവയൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇനി വൈകുന്നേരം അതുപോലെ തന്നെ ഒരു ചായയോ കാപ്പിയോ സ്കിപ്പ് ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഗ്രീൻ ടീയോ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം പിന്നെ രാത്രി ഡിന്നർ കുറച്ച് നേരത്തെയും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ അവിടെ കഴിക്കുമ്പോഴും നിങ്ങൾക്ക് രാവിലെ എന്താണോ നമ്മൾ ഓട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ഡിന്നറിൽ ഓട്ട്സ് ഉൾപ്പെടുത്താം അല്ലെങ്കിൽ കട്ട് ചെയ്ത ഒരു ബൗൾ വെജിറ്റബിൾ ഫ്രൂട്സും ആയിട്ട് മാത്രം ചുരുക്കാൻ വേണ്ടി നോക്കുക ഇപ്പം രാത്രിത്തെ ഡിന്നർ കുറച്ച് നേരത്തെ കഴിക്കുക അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു കുറച്ച് ടൈം ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട് അപ്പം നമ്മൾ അതിനൊരു ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗിന്റെ ഒരു മോഡിലേക്ക് കൊണ്ടുവരും അതായത് ഒരു പതിനാറ് മണിക്കൂറെങ്കിലും നമ്മൾ ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആവശ്യമില്ലാത്ത കൊഴുപ്പ് ഒരുപാട് ബേൺ ചെയ്ത് പോകുന്നുണ്ട് ഇങ്ങനത്തെ ഒരു പാറ്റേണിൽ നിങ്ങളുടെ ഡയറ്റ് സെറ്റ് ചെയ്യുക അപ്പൊ ഡയറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കാതെ ഇപ്പോൾ ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷനോ കൺസൾട്ടേഷനോ എടുത്തിട്ട് ഡയറ്റ് നോക്കുക കൃത്യമായിട്ടൊരു മൂന്നോ മുതൽ ആറ് മാസം ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്താലേ കുറച്ചെങ്കിലും ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക അതിനോടൊപ്പം കൃത്യമായ ഒരു ഉറക്ക പാറ്റേണും അതുപോലെ തന്നെ കൃത്യമായ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പി സിയോട് ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി